ഇതിങ്ങനെ ഇങ്ങനെ എല്ലാം എടുത്താ മതി.
ആ. സുരമയിൽ സുന്ദരമോ സുശീല സുന്ദരമോ.
നല്ല കേട്ടോ, എഡിറ്റ് ചെയ്യാൻ കഴിയൂല. എനിക്കിപ്പൊ ഇനി ട്യൂഷനും ഒക്കെ ഇറങ്ങാൻ മണ്ടണം. എഡിറ്റ് ചെയ്യാലും നിങ്ങളെ ബിരിയാണി വെക്കലും. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു. ന്യൂ ഇയർ ആയിട്ട് ബിരിയാണി ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഓലിങ്ങനെ പറയമ്മ ബിരിയാണി ഉണ്ടാക്കി, ബിരിയാണി ഉണ്ടാക്കി. എപ്പോഴും 200 റുപ്യേന്റെ റൈസ് കൊണ്ടല്ലാണ്. കുറേ കാലമായി മക്കളെ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. ഇന്നാളിപ്പോ നമ്മളൊരു മന്തി ഉണ്ടാക്കിയില്ലേ? അപ്പൊ എളുപ്പമാണ് ആ കുക്കറിലൊന്നും തീമിടാന്. ഉണ്ടല്ലോ കോയ്യേ ചിമ്പുളി ഉണ്ടാക്കുന്നോന്. അപ്പൊ എളുപ്പമാണ് കുക്കറിൽ ഉണ്ടാക്കാൻ. പക്ഷെ ഒന്നാമത് എത്താന്നോ, ഒഴിവില്ല. എത്താ അവിടെ തല്ലുവിടണു? എന്നെ കാണുന്നുണ്ടോടാ? അല്ല, ഓല് രണ്ടാൾ തല്ലൂടാ നിക്ക ഷെമോളും റിതു. ഞാൻ പറയാ, ഒരു നേരം ഒഴിവുണ്ടെങ്കിൽ തല്ലൂടും.
കൊറേ നേരം തക്കാളി പൊട്ടി നിക്കണ കൊടുത്താണി.
ഒരു ശുണ്ടരിക്ക് ബിരിയാണി ഉണ്ടല്ലടാ. കൊക്കോ കോക്കോ അല്ലോ, മൂക്കുമ്പ പെയിന്റ് അയക്കണ്. ആ ബ്രേക്ക് നിർത്താനയക്കണ് വണ്ടി. മൂക്കുമ്പ പെയിന്റ് അയക്കണ് വണ്ടി, ബ്രേക്ക്.
പൊന്നൂനെല്ലാം കൊടുക്കി, പൊന്നൂനെല്ലാം കൊടുക്കി.
മുടി അവിടെ മുടി കളയാൻ.
അല്ലെ രണ്ടാളാ തല്ലൂടും.
ഇന്നലെ പശിനോട് ഞാൻ ആ മുടി കെട്ടാൻ പറഞ്ഞപ്പോ ഇപ്പൊ പറഞ്ഞു ഇന്നലെ ബാർബർ ഷോപ്പ് ഉണ്ടാവില്ല.
എന്നാ ഞാനും പോയി കുട്ടി പോയി വെട്ടട്ടെ. ഏ.
അപ്പൊ ഇതിൽ തന്നെ ആയി ചങ്ങായി, ഞാൻ ഇതിന് വോയിസ് കൊടുക്കട്ടെ. ഇനി വോയിസ് കൊടുക്കാച്ച ഒഴിവുണ്ടാവൂല. ഇതിന്റെ കൂടെ കൊടുത്താ കഴിഞ്ഞോലെ എഴുതിയിട്ടാ ചെറുക്ക. അപ്പൊ കുക്കറിൽ ഉള്ളിട്ട് കാണണം വാട്ടട്ടെ കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കല് മക്കളെ? ഞാൻ അങ്ങനെ ഉണ്ടാ. അതാടാ, ഇനി രണ്ടുള്ളിയും കൂടി ഒന്നാ കിട്ടുക.
ഇപ്പൊ അതാണ്.
അപ്പൊ തൈര് ഉണ്ടാക്കണ്ടേ? തൈര് ഉണ്ടാക്കണ്ടേ?
തൈരൊന്നും വേണ്ട.
തൈരൊന്നും വേണ്ട. ബിരിയാണിക്ക് തൈര് വേണം, എന്നാലേ രസമുള്ളൂ. അപ്പൊ ഉള്ളിയൊക്കെ അതിന്റെ മുന്നേ ഞാൻ വാട്ടിക്കണ് കേട്ടോ. അതാക്കണ് നമ്മളെ ഓയിലാണ് വാട്ടിക്കണ് കേട്ടോ, ഓയില്. എന്നാ പിന്നെ ഒരു ചെറിയ കുപ്പി അതിന്റെ മുകളിൽ കൂടെ പറഞ്ഞാല് ഈ ഒരു ചെറുക്കന് റബ്ബേ മുണ്ടാതെ പോടാ. ചേമോളെ വേ അടിച്ചു വരും. അപ്പൊ ഞാൻ ക്യാമറ വെക്കാനൊന്നും നിന്നില്ല കേട്ടോ.
ഉമ്മ, അണ്ടിപ്പരിപ്പിന് നോക്കി, അണ്ടിപ്പരിപ്പിന്.
പറ്റില്ല.
ആ തക്കാളി മൊത്തം തൊള്ളി കിട്ടുമ്മാ.
അപ്പൊ
ആരാണിത്?
ഒന്നാമ എത്താന്നോ മക്കളെ, നമ്മളെ മെറ്റീരിയൽസ് ഒന്ന് കൊറേ പോകാണ്ട്. അപ്പൊ 5 kg ഒക്കെ പോകണ്ട്. അൽഹംദുലില്ലാ, ചെലവാക്കാൻ കഴിഞ്ഞിട്ടല്ലേ 5 kg എടുക്കുന്നത്. ഒന്നും മുണ്ടാ നിക്ക് ചെറുക്കാം. പുതിയ മെറ്റീരിയൽസുകൾ വന്നിട്ടുണ്ട്. മെറ്റീരിയൽസിന് പെട്ടെന്ന് വിളിച്ചോളി. നിങ്ങൾക്ക് അറിയണാണ്, ഫസ്റ്റ് ടൈം വരുമ്പോൾ പുതിയ പുതിയ മോഡൽസ് ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഐറ്റംസ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വാങ്ങുള്ളൂ. അപ്പൊ അതിന്റെ ബാക്കി ഇനി കിട്ടിക്കാണ്ട് അത് ചൊറുക്കില്ല കളറില്ല അറിഞ്ഞിക്കാണ്ട് ഇങ്ങനെ നിക്കണ്ട.
പുതിയത് വരുമ്പോ തന്നെ ഓർഡർ ചെയ്തോളൂ. ഇന്നലെ വന്ന സാധനമാണ് അത് കേട്ടോ. കുറേ ഓർഡർ ഇന്ന് വന്നിട്ടുണ്ട്. ഒക്കെ ഞാൻ പാക്കിങ്ങും കാര്യങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ 5ഉം 10ഉം kg പോയപ്പോഴാണ് ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും അങ്ങനെ കഴിയും മക്കളെ. കുറച്ചേരം വെയിറ്റ് ചെയ്യണം. എന്തിനും സബൂറ് വേണം. സബൂറിനാണ് സുൽത്താൻ പട്ട. 500 250 വാങ്ങിക്കാണ്ട് നമുക്ക് ലക്ഷപ്രഭു ആകാന്ന് കരുതണ്ട. അത് ഹോൾസെയിലൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവരെ ഇറക്കാൻ പറയുമ്പോഴേ ഇറക്കാൻ കഴിയുള്ളൂ. അതിനെന്തായാലും 500-ന്റെ ഒരു കിറ്റ് നിങ്ങൾ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ 250-ന്റെ കിറ്റെങ്കിലും നിങ്ങൾ എടുക്കണം ഗ്രാമം. പിന്നെന്താന്നോ, അപ്പൊ ഞാൻ ബിരിയാണി പെട്ടെന്ന് ഇങ്ങനെ കാട്ടിലാട്ടോ. ഉള്ളിയാണ് വാട്ടി തക്കാളിയും വാട്ടിക്കാണ്ടേ ഇനി നമ്മളെ ചതവുകൾ കണ്ടോ, ഇഞ്ചിയും പച്ചമുളകും ഇല്ല ഇട്ട് കാണ്ട് കേട്ടോ. ഉള്ളിയാണ് കുട്ടിയത്, ഉള്ളി ഉള്ളിന്നാ
ഇങ്ങനെ തിന്നാവൂണല്ലേ തിന്നാവൂ.
അതിന്ന് എടുക്കാൻ വരികയാണ്. ആ ഇല്ലാണ്ട് ഇട്ടുകാണ്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. ആ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് അതൊക്കെ മതി, കുട്ടികളെ കണ്ണിൽ പൊടിയിടാനല്ലേ. പിന്നെന്താ, മല്ലിച്ചപ്പും പൊതിനയും ലേസം ഇടുന്നുണ്ട്. നിങ്ങൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കലുണ്ടോ? കുക്കർ ബിരിയാണി മുളകും പൊടി ഇടലുണ്ടാവില്ല അല്ലേ? കുരുമുളകും പൊടി ആരല്ലേ? എൻ്റെ അടുത്ത് കുരുമുളകും പൊടി ഇല്ല, അപ്പൊ ഞാൻ ലേസം മുളകും പൊടി ഇട്ടു കേട്ടോ. പച്ചമുളക് കൂട്ടീന് ചതവില്. പച്ചോനെ തട്ടിത്തായല്ലേ, അങ്ങോട്ട് പോ.
ഇവകത്താണ്.
പിന്നെ ലേസം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ലേസനുള്ളൂ, അതാണ് ഇട്ടു കേട്ടോ. അപ്പൊ അതിനെ നൊലോളിച്ചാ മതി. പിന്നെ ഇത് കുറച്ച് മഞ്ഞപ്പൊടി.
ഇമ്മേ, ഇതാരാ?
എനിക്കൊക്കെ ഒരു സുമാറാണ് കേട്ടോ.
അവിടുന്നാ അവിടുന്നാ
ഇത് എടുക്കടാ, ഇത് എടുക്കടാ, ഓൾക്ക് കാട്ടി കൊടുക്കടാ ഓൾക്ക്.
സുന്ദരി. ആ ആ ആ ആ.
അപ്പൊ മല്ലിപ്പൊടി ലേസം തോനിട്ടിട്ടുണ്ട്. ഞാനൊക്കെ ഒരു സുമാറാ കാട്ടല് കേട്ടോ. അതിങ്ങനെ അളന്ന് കുടിച്ചാലൊന്നും ഞാനില്ല. അതിനൊന്നും ഇവിടെ ഒഴിവുണ്ടാവൂല. ഒക്കെ കണ്ടോ, ബിരിയാ പറയണ്ട, അപ്പോത്തിന് ഇവിടെ ഇങ്ങനെ കടന്ന് കുളുമ്പ് മക്കള് കടന്നാട്.
കരിക്കാണി എന്താടി തരാടക്ക്?
കുറച്ചും കൂടി മല്ലി ഇടാല്ലേ, അഞ്ഞാളും മുളകും മല്ലി. ഞാൻ തുള്ളി ചിക്കൻ മസാല കുരുമുളക് പൊടിയൊക്കെ ഉണ്ട് ഇട്ടോളി. ഇവിടെ നല്ലീരപ്പൊടി പോയി പെരുംജീരപ്പൊടിയൊന്നും ഇല്ല. അപ്പൊ ഇല്ലതങ്ങോട്ട് ഇടും ഞാൻ. അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക. ഇല്ല ഒപ്പിച്ച് കാണ്ട് അവിടെ ഉണ്ടാക്കലാണ്.
അല്ല, എല്ലാ സാധനവും വാങ്ങിക്കിട്ട് അതൊന്നും രസമില്ല.
ആ എല്ലാ സാധനവും ഒക്കെ വാങ്ങി. ആ ഇപ്പൊ നടക്കൂല. തട്ടി ഒപ്പിച്ച്. അതിനാണ് ഇന്നെ കുറ്റം പറയണ എല്ലാരും. ഓള് ദാരിദ്ര്യം പറയാണ്, ദാരിദ്ര്യം അപ്പുറത്ത് പുറത്ത് പോയി പറയും ദാരിദ്ര്യം പറയല്ല മക്കളെ. ഇല്ല ഉണ്ടാക്കുക നമ്മള് അതേപോലെ. എന്താ പറയാത്ത പറയണ എന്താന്നോ, ചിലവര് പറയും എത്താ താത്ത അങ്ങനെയല്ല ബിരിയാണി ഉണ്ടാക്കുക, എത്താ അതിലൊത്തുട്ടിട്ടില്ല, പാവ അതിനൊത്തും ഉണ്ടാക്കാൻ അറിയില്ല, അങ്ങനെ പറയും എല്ലാവരും. അങ്ങനെ പറയുമ്പോ നമുക്കൊരു ഇടങ്ങാറല്ലേ. അപ്പൊ ഉണ്ടാക്കാൻ അറിയായിട്ടല്ല, ഇല്ലത് വെച്ച് കാണ്ട് ഉണ്ടാക്കുക. അപ്പൊ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും ഞാൻ സാധനം, അത്രേ ഉള്ളൂ. അതിന് ചിലവര് ദാരിദ്ര്യമാണ് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം. നമ്മളൊക്കെ നമ്മളെ സാധാരണക്കാരെ വരിയിലൊക്കെ ഇങ്ങനെ തന്നെ ബിരിയാണി ഉണ്ടാക്കാം. തൈരും പറഞ്ഞു സുർക്കയും പറഞ്ഞു ഒക്കെ സുമാറാട്ടോ. സുമാർ ബിരിയാണിയാണ്, സുമാറപ്പ ബിരിയാണി. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടാട്ടോ, ഞാനൊരു നുള്ളും കൂടി ഇടട്ടെ. ഗ്യാസ് കഴിഞ്ഞു റിതുവോ? അല്ലേ? ഉമ്മാക്ക് കുറവുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പോയിരുന്നു, രാത്രിയാ പോയത്. ഞാൻ വേഗം പോന്നും ചെയ്ത് മക്കളെയൊക്കെ ഇവിടെ ഇട്ടുകാണ്ട് പോയിനെ. ഈ റിതുവിനാണ് 8:30 വരെ ട്യൂഷനാണ്, ഈവനിങ് ക്ലാസ്സാണ്. അപ്പൊ പിന്നെ കഴിജൂല ഒക്കെ പാടെ. ഇത് ഉപ്പുണ്ടോക്കടാ? ഉപ്പ് മുളകും ആ നോക്ക് ഉണ്ടോ?
ഇച്ചുപ്പ് മുളക് നോക്കാറില്ല.
എരുണ്ടോ? ഉപ്പുണ്ടോ? ഓണറിയാ?
ഇച്ച് നോക്കാറില്ലേ.
നമുക്ക് എത്താത്തൊന്നും അറിയാം. അപ്പൊ ഇതാക്കണ കേട്ടോ, നമ്മളെ ഇറച്ചി തീക്കിട കേക്ക് വൃത്തിയാക്കി വെച്ചാട്ടോ. ഓട്ടക്കൊട്ടാകെ അത് രണ്ടിലും ചോറ് ഊറ്റിയിരിക്കുന്നു ഇപ്പൊ. അപ്പോൾ ഇറച്ചി തീക്കിട്ട് കാണ്ടാണ് അളക്കുക നമുക്ക് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ കാട്ടുക കേട്ടോ. എല്ലാം കൂട്ടിക്കാണ്ട് അങ്ങോട്ടേ ഒറ്റ വെപ്പണ് വെക്കും, അല്ലെങ്കിൽ എത്താപ്പത് ഇതിങ്ങനെ അതിന് ഉത്തർക്കാൻ കഴിയൂല നമ്മക്ക്. കുട്ടികൾക്കൊരു എരും ചോയും പുളിയില്ലൊരു. ഇനി ഒന്നും കൂടി ചെറുതായിട്ട് ജസ്റ്റ് ഒന്നാണ് ചൂടാട്ടോ കേട്ടോ. വാട്ടി വായ വാട്ടി ബിരിയാണി ഉണ്ടാക്കി,
അതേതാ പാട്ട്? ആ ഉമ്മാന്റെ പുതിയ പാട്ട്.
വായ വാട്ടി വായ വാട്ടി ബിരിയാണി ഉണ്ടാക്കി. മുത്തുമോളെ രണ്ട് തുമ്പികൾ ഇതാക്കണ, രണ്ട് തുമ്പികൾ തുമ്പികൾ ബിരിയാണി ഉണ്ടാക്കണ നോക്കിക്കാണ് കേട്ടോ.
ഇവിടെ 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 ഇവിടെ. ആ ആ ആ, ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കെ. ആ ആ ആ.
തുമ്പികൾ ബിരിയാണി ഉണ്ടാക്കണ നോക്കിക്കാണ് കേട്ടോ മക്കളെ. എന്തെങ്കിലും ഉണ്ടാക്കിയ അതാണ്. ഇച്ചാണെങ്കിൽ ഒരു നിക്കാനും ഇരിക്കാനും ഒരു ഒഴിവുമില്ല. ഞാൻ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇനി റിതുവിന്റെ പണിയാണ് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുത്തോളാം പറഞ്ഞാണ്ട് ക്യാമറ വെക്കാനൊന്നും ഒഴിവില്ല. വെച്ചാ പിന്നെ അത് എഡിറ്റ് ചെയ്യാനൊക്കെ ഗതികേടാണ്. അപ്പൊ പിന്നെ ഇങ്ങനെ എടുത്താല് ഇച്ചിരി വായൻ്റെ ഇല വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇച്ചിരി ഇടങ്ങേറാണ്. വായൻ്റെ ഇല വെക്കാൻ ഞാൻ ഒരു ചോറൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നമ്മള് വാട്ടിയ ഇല അവിടെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വെച്ച് കാട്ടി കാട്ടി കൊടുത്താടാ അവൾക്ക്. ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്നാണ് കീറാട്ടോ. ചിലവര് പൊടിയെണ്ണീൻ്റെ ഇലയൊക്കെ ഇടും കേട്ടോ. എന്താണ് ഇവര് ഒച്ചയും പുളി? ഇവർക്ക് എന്തേലും ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്, ഒച്ചയും പുളി.
ചോറുന്നാ വായന്റെ ഇല, അല്ലെങ്കിൽ ചോറുന്നാ വായന്റെ ഇല അരിഞ്ഞൊളിച്ച് വെച്ച പാത്രം മോറാൻ ഉണ്ടാക്കിയാലും ഇവിടെ ഒരു ഈവുണ്ടോ.
ആന ഉടായിപ്പാട്ടോ.
അപ്പൊ അതാക്കണ ബിരിയാണി അയക്കണം കേട്ടോ. ഒക്കെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ. അപ്പൊ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചിലവര് പറയാ, അതിനാണ് പറയണത് ഞാന്.
ഇതൊന്നും ബിരിയാണി തന്നെ അല്ല,
ഒപ്പിച്ചുണ്ടാക്കണ ബിരിയാണിയാണ്. എല്ലാ സാധനം ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് ഉണ്ടാക്കാം.
നിങ്ങളല്ലേ ഉഷാറായിട്ട് ഉണ്ടാക്കും നിങ്ങള് അല്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചോറ് ഞാൻ അതിന്റെ മുന്നേ വേവിച്ച് വെച്ചീനി കേട്ടോ മക്കളെ. ആ അതും ഇതൊക്കെ ഉണ്ട്.
ഇതാ ഈ കൊട്ടി മാത്രല്ലേ കൊള്ളൂല്.
ആ നമുക്ക് നോക്കാം. ആ മറ്റന്നാളെ ഉണ്ടാക്കാം. ഇച്ചൂസ അതിലെ മാന്തല പോലെ ഇച്ചൂസ മുടിയും കൂടി കെട്ടൂല. മുടി കെട്ടിക്കാ പോയിക്കാണ്ട് ആ ക്യാമറയിലൊന്നും എന്നെ പെടുത്താനും കൂടി പറ്റൂല. ആയി ഗർതി ആട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതാക്കണ കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, സ്ലോവിലാണ് കിടക്കണ കേട്ടോ. സ്ലോവിലാണ് കിടക്കണേ. ഇനിയിപ്പൊ ഇത് ഞാൻ എല്ലാം കൂടി കുത്തിപ്പിടിച്ച് കാണ്ട് ഉണ്ടാക്കിയാ ഇനിയിപ്പൊ മണക്കൊണക്കുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇത് കാക്കു വല്ലാതെ ഇടണ്ടാറ് കേട്ടോ. അത് കുത്തണ മണാണ്, അതങ്ങനെ വല്ലാതെ ഇടൊന്നും വേണ്ടാറ്. പിന്നെ നമ്മള് ഉള്ളിയൊക്കെ എരിയ പോയി ഇതില് ഉള്ളി തിന്നാണേ, ഉള്ളി വറുത്താലും ഓലൊന്നും. അപ്പൊ അതിങ്ങനെ ഉള്ളി ഇങ്ങനെ ഡിസൈൻ ചെയ്യട്ടെ കേട്ടോ. നമ്മളെ ഇതിലിങ്ങനെ ആരട്ടെ കേട്ടോ.
നമ്മൾ വേഗം മൂടിക്കാണി
ഇതിങ്ങനെ ആ ഇച്ചൂസേ അതിന് മാന്തല്.
എന്നാ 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 ഡി.
വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം, പൂങ്കുരുന്നേ പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് മുഴുവൻ ഇതിൽ കൊള്ളൂല അപ്പൊ ഞാനേ കുറച്ച് ബാക്കിയുടെ വെക്കും. നമ്മള് കുത്തുവല്ലോ, കുത്തുമ്പോ അയക്കാടും കേട്ടോ. ആയ് വികാർത്തി കാട്ടണ.
ഇങ്ങോട്ട് പോന്ന, ഇവിടെ വന്ന, ഇവിടെ വന്ന, ഇവിടെ വന്ന, ഇവിടെ വന്ന.
ആ ഗ്യാസ്.
ആ ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുത്താ. അവിടെ ആയിക്കോളൂ. ആ സ്റ്റോർ റൂമിൽ കഴിക്കോ.
അപ്പൊ സെബീറാക്കല്ലേ ഇന്ന് വരൂല നീന്?
മറ്റേ ആക്കി കയറാം. അത് എടുക്കല, ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണ്ടാ.
എന്താടാ അതിന്റെ ഫ്ലാഷ് ഒന്നും ഓണാകാത്ത?
ഫ്ലാഷ് ഓഫ് ആയി.
ബാക്കിയെല്ലാം നമുക്ക് കുത്തുമ്പോ ഇടാട്ടോ.
ബാക്കിയുള്ള ചോറേ ഇതിത്തെ കഴിഞ്ഞിട്ട് ഇച്ച് തന്നിട്ടില്ല, ഇട്ടാ മതിട്ടോ. ആ ഒന്ന് കൊടുത്താണ് ഒരു വള്ളി. ഇനി പോയിക്കോ, ഇനി പോയിക്കോ. വന്നോട്ടെ.
ഇത് ഗോളും കൂട്ടി കണ്ടില്ലേ? അപ്പോൾ ഒരു 10 മിനിറ്റ് നല്ല ഫ്ലെയിമിൽ അവിടെ വെച്ച് കാണ്ട്, കരിയും കുരിയൊന്നുമില്ല കേട്ടോ, അടി പിടിച്ചൊന്നുമില്ല. ഒരു 10 മിനിറ്റ് അവിടെ വെച്ച് കാണ്ട്, 10 മിനിറ്റ് കറക്റ്റ് കേട്ടോ, അന്നാണ് ഓഫാക്കിയിട്ടോളി. എന്നിട്ട് നമുക്ക് തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞ് കാണ്ട് വന്ന് കാണാൻ ചോറ് വിളമ്പിയാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിങ്ങും നെയ്യുമ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ദമ്മിടുമ്പോൾ നമ്മളുടെ സൂപ്പർ ബിരിയാണി ആയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിനൊന്നും നിന്നില്ല. കുട്ടികൾക്കൊക്കെ തിരുമ്പി കുളിപ്പിച്ചാലും ഒക്കെ കഴിഞ്ഞ് എന്നെ കുളിച്ചാനൊന്നും മക്കളയച്ചില്ല കേട്ടോ. അപ്പോത്തിനിങ്ങനെ കടന്നിട്ട് മക്കൾ കുത്തിത്തെരി പൊളിച്ചെരി പറഞ്ഞിക്കാണ്ട്. അപ്പം പിന്നെ ഞാൻ എന്താട്ടി, ബേബികളൊക്കെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി കാണ്ട് ഞാനങ്ങോട്ട് കുളിച്ചാൻ വന്നു കേട്ടോ. അതൊക്കെ ഒരു അരമണിക്കൂറും കൂടി നിൽക്കൂല. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് കുട്ടികളെ നിലയും വിളിയും കൂടും. അപ്പോൾ ഇതാക്കണം, നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അതിന്റെ ആ ഇറച്ചിന്റെ സത്തൊക്കെ മോൾക്ക് ഇങ്ങോട്ട് കയറിയിട്ടേ നല്ലോണം കയറിയാൽ ഒരു ബൗസ് കിട്ടൂല കേട്ടോ. പിന്നെ ഒക്കെ പാടെ ഒരു കായം കിട്ടൂല. കുട്ടികൾക്കൊക്കെ കായം വേണം. നമുക്ക് ഇറച്ചി തോനില്ലെങ്കിലും കായം ഉണ്ടെങ്കിൽ അവൻ കൂട്ടിക്കാണ്ടെങ്കിലും ബാക്കി അന്തിക്ക് തിന്നാലോ. മറ്റേത് ഇതെല്ലാം കൂടിയും കൂട്ടി കുഴച്ചാൽ പിന്നെ എല്ലാ ഇറച്ചി മുഴുവനും എല്ലാവരും കൂടി തിന്നാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാക്കണ ആ എണ്ണ തന്നെയാണ്, അതൊന്നും ചൂടാക്കട്ടെ. ബാക്കിയുള്ളത് ഞാൻ അയക്കാണ്ട് ഇടുന്നുണ്ട്. ബാക്കി ഞാൻ ലേസം അവിടെ വെച്ചിരുന്നല്ലോ കുത്തുമ്പോൾ ഇടാതിരിക്കാണ്ട്. നമ്മളാ കുക്കറിൽ കൊള്ളൂല കേട്ടോ, 10 ലിറ്ററിന്റെ കുക്കറാണ്. അപ്പോൾ ഇതാക്കണ ബാക്കി എണ്ണ അയക്കണ ഒഴിച്ച് പാർന്നു. ബാക്കി ഉള്ളി ഉണ്ടായിരുന്നല്ലോ, അതും കൂടി അയക്കണ പാർന്നു. പിന്നെ ഒരു ചെറിയ നെയ്യിന്റെ കുപ്പിയാണ്, അത് ഞാൻ ലാസ്റ്റ് കുത്തിയപ്പോഴാണ് പറഞ്ഞത് കേട്ടോ. ആ എണ്ണ നമ്മൾ ഉള്ളി മൂപ്പിക്കുമല്ലോ, നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുമല്ലോ. അപ്പം ഞാൻ അതിക്ക് ഇടലില്ല കേട്ടോ. ഞാനതിൽ ഓയിലാണ് അത് ഉണ്ടാക്കിയെടുത്തിരിക്കണത് കേട്ടോ.
അപ്പോൾ അതാക്കണം, അല്ലെങ്കിൽ അപ്പോത്തിന് ഇതൊക്കെ പാടെ പോരുമ്പോത്തിന് കുണം മണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇച്ചുവിനോട് കുളിച്ചാൻ പറഞ്ഞിട്ട് കുളിച്ചിട്ടില്ല, മേലൊക്കെ കഴുകി കൊടുത്തു കേട്ടോ. അവൾക്ക് ഇങ്ങനെ ചെറുതായിട്ട് പനിയുണ്ട്, അപ്പോൾ ക്ലാസ്സിന് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വായന്റെ ഇല ഇതാക്കണം, ഇങ്ങനെ പൊന്തിച്ചെടുക്കണുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂട് കൊടുക്കാൻ അങ്ങോട്ട് എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വായന്റെ ഇല കൊടിയാണ്. ആ വായന്റെ ഇല വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. ചിലവര് പൊടിയണീന്റെ ഇലയൊക്കെ ഇടും, ഞാൻ വായന്റെ ഇല ഇടൽ. അപ്പോൾ നമ്മളെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി കേട്ടോ. പിന്നെ ഇന്നലെ കമന്റ് ഇട്ട സെമീമ താത്താനോടാട്ടോ, ഓഞ്ഞ പാട്ടും തല്ലിപ്പൊളി വ്ളോഗും പറഞ്ഞ താത്താനോടാട്ടോ. അത് നമ്മൾ തിരുപ്പതിക്ക് ഇടണാണ്. അതിന്റെ മുന്നിൽ ഭാഗം തന്നെ ഒരു ലേസം പാട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ നല്ല രസമാണല്ലേ ചേച്ചി. എനിക്കിഷ്ടം കേട്ടോ പഴയ പാട്ടുകളൊക്കെ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് മക്കളെ? അപ്പോൾ വ്ളോഗിനെ പറ്റിയൊക്കെ കുറ്റം പറയുന്നുണ്ട്. തിരുപ്പതി ഇല്ലോല് കണ്ടാൽ മതി, എണങ്ങേറ് പിടിച്ച് കാണ്ട് എത്തിപ്പാളിയൊക്കെ കാണ്ട് കുറ്റം പറഞ്ഞ് പോണ്ടല്ലോ മക്കളെ. മാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് തന്നാൽ മതി, സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. നമ്മൾ ഒരുപാട് സ്നേഹിക്കണ മാണിക്കക്കല്ലുണ്ട്, കല്ലുകളുണ്ട്. നമുക്ക് ഓൽക്കൊന്നും കാണാൻ ഒഴിവില്ലെങ്കിലും തുറന്ന് വെച്ച് കാണ്ടെങ്കിലും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും അതിനൊരു ഏണിങ്സ് ഞങ്ങൾക്ക് കിട്ടിക്കോട്ടെ കരുതിക്കാണ്ട് സപ്പോർട്ട് ചെയ്തിരുന്ന മുത്തുമണികളുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ നമ്മളിടും, അതൊരു രസമാണ്. എനിക്ക് ഭയങ്കര തൃപ്തിയാണ് പാട്ട്. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാട്സപ്പിൽ വന്ന് പറയലുണ്ട്, എന്റെ പാട്ട് കേൾക്കുമ്പോൾ നല്ല രസമാണ്. ഫസ്റ്റ് ആ മ്യൂസിക് നമ്മൾ യൂട്യൂബർമാർ തന്നെ വിളിച്ച് ചോദിച്ചാലുണ്ട് ആ പാട്ട് എവിടുന്നാ കിട്ടുക, നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാതെ വെക്കാൻ കഴിയുമോ എന്നൊക്കെ. ചിലവർക്ക് കേൾക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവും, അതാണ് കണ്ണും പീക്കാളി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം നമ്മളെ സെമീമ താത്താനോടാ പറയണത് കേട്ടോ, ഇഷ്ടത്തോടു കൂടി തന്നെയാണ് പറയണത്. സെമീമ താത്ത ഇന്നലെ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ നമ്മളെ തല്ലിപ്പൊടി വ്ളോഗാണ്. തല്ലിപ്പൊളി വ്ളോഗ് നമ്മൾ എത്തി നോക്കിയിട്ടല്ലേ കാണുന്നത്. ഒരു വൈരാഗ്യം ഒരു ദേഷ്യവും ഇല്ല കേട്ടോ നിങ്ങളോട്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.